ചങ്ങലക്കിടേണ്ടുന്ന ചില ചിന്തകളുണ്ട് ചങ്കിടിപ്പ് കൂട്ടുന്നത്. നമ്മൾ ചുമക്കുന്ന ഏറ്റവും വലിയ ഭാരമാണത്. ചില ഓർമ്മകളൊക്കെ അങ്ങനെയാണ്. ഓർക്കുമ്പോൾ കിട്ടുന്നത് വേദനയാണെങ്കിൽ കൂടി അവയെ മറക്കാനോ ഓർക്കാതിരിക്കാനോ നമുക്ക് കഴിയില്ല. കാലമെത്ര കഴിഞ്ഞിട്ടും ഓർക്കാൻ മറക്കാത്ത നോവുകളുടെ കുഴിമാടങ്ങളാണ് ചില മനസ്സുകൾ. മരണം വരെയും ഒരു മാറ്റവുമില്ലാതെ ചില ഓർമ്മകൾ നമ്മളിലുണ്ടാകും. അതിൻ്റെ വേരുകൾ തേടി ചെല്ലുമ്പോൾ അത് ഹൃദയത്തെ ചുറ്റിപ്പിണഞ്ഞങ്ങ് കിടക്കും. പറിച്ചു മാറ്റാൻ ഓരോ തവണ ശ്രമിക്കുമ്പോഴും പറഞ്ഞു പോരുന്നത് വേദനയാണ്. ഓർമ്മകൾ പെയ്യുമ്പോഴെല്ലാം ചോർന്നൊലിക്കുന്നതാണെന്നേ മറവിയുടെ മേൽക്കൂര. ചിലപ്പോൾ മൗനം കൊണ്ടതൊക്കെ മറന്നു കളയാമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഓർമ്മകൾ ആകാശത്തോളം പടർന്നു പന്തലിക്കുന്നത് ആ മൗനത്തെ കൂട്ടുപിടിച്ചാണ്. മറവിയുടെ ആഴങ്ങളിൽ കുഴിച്ചിടുന്തോറും ഓർമ്മകളിൽ പുതിയത് തളിർത്തു വരും.